ചൂടുകാലത്ത് വാഴ കൃഷി എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചൂടുകാലത്ത് കൃഷി ചെയ്യുന്ന വാഴയെ ചൂടിൽ നിന്നും എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഞാൻ എമി, AMY'SMEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഈ വയൽ മുഴുവൻ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഈ വയലിനെ വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. അതിനായി ഞാൻ ഉപയോഗിക്കുന്നത് ബ്രഷ് കട്ടറാണ്. ബ്രഷ് കട്ടർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പുരയിടം വൃത്തിയാക്കാൻ സാധിക്കും. ഏതൊരു കർഷകനായാലും അത്യാവശ്യം വസ്തുക്കളുള്ള ആളുകളാണെങ്കിലും അവർക്ക് ഏറ്റവും ഉപകാരപ്രദമായും വളരെ സിമ്പിളായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഉപയോഗമാണ് ബ്രഷ് കട്ടർ. ഈ വീഡിയോ എടുക്കുന്നതും ഈ ജോലി ചെയ്യുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ബ്രഷ് കട്ടർ ഉപയോഗിച്ച് ഞാൻ പതുക്കെ പതുക്കെ പുരയിടമെല്ലാം പോച്ചയും പുല്ലും എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുവിൽ നേരത്തെ കൃഷി ചെയ്തിരുന്നത് എൻ്റെ പപ്പയാണ്. പപ്പയുടെ മരണശേഷം ഇപ്പോൾ ഈ കൃഷി ഞാനാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. ഇത് കൃഷി ചെയ്യാനാവശ്യമായ എല്ലാ ഉപദേശങ്ങളും നൽകി വരുന്ന അലിയാരുകാക്കായും വിജയണ്ണനും പിന്നെ ബാബുച്ചാനും ചേർന്നാണ് ഞങ്ങളുടെ വസ്തുവിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഇതിനായി ഞങ്ങൾ ഉപയോഗിക്കുന്നത് കോഴിവളമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഈ കോഴിവളം എടുത്ത് ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്രഷ് കട്ടറിന് ഒരു കംപ്ലൈൻറ്റ് വന്നു. അത് ശരിയാക്കാനായി എൻ്റെ സുഹൃത്ത് അജിത്ത് അവിടെ എത്തുകയും ചെയ്തു. ആ ഒരു സമയത്ത് ഞാനാണെങ്കിൽ ബാബുച്ചാനോടൊപ്പം ചേർന്ന് അവിടെ പോയി കോഴിവളമെടുത്ത് വയലിൽ എത്തിക്കുകയായിരുന്നു. അങ്ങനെ നാല് ചാക്ക് കോഴിവളമാണ് നൂറ്റി ഇരുപത് വാഴയ്ക്കായി ഞാൻ ഉപയോഗിച്ചത്. ഇത് അലിയാരി കാക്ക എൻ്റെ വയലിൻ്റെ മുകളിലത്തെ വസ്തുവാണ്. അവരൊക്കെ അവരുടെ പുരയിടമെല്ലാം വൃത്തിയാക്കി എല്ലാം കിളച്ച് ചാലെല്ലാം അടച്ച് നേരത്തെ തന്നെ എല്ലാം വാഴയെ സംരക്ഷിച്ചിട്ടുണ്ട്. ഞാനല്പം താമസിച്ചു പോയി. കാരണം ഇവരെല്ലാവരും കൃഷി ഉപജീവന മാർഗമാക്കിയാണ് ജീവിക്കുന്നത്. നമ്മൾക്ക് ഈ കൃഷി കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ വിജയണ്ണനും ബാബുച്ചാനും ഞാൻ വൃത്തിയാക്കിയ പണ കിളയ്ക്കുകയാണ്. ഈ പണ പോച്ച ഓടുകൂടി കിളയ്ക്കുകയാണെങ്കിൽ എത്ര സമയമെടുക്കും? അതിന് ഉപയോഗിക്കുക അത് എളുപ്പമാക്കാൻ വേണ്ടിയാണ് ബ്രഷ് കട്ടർ ഉപയോഗിക്കുന്നത്. ദേ രണ്ട് പണ ഞാനിപ്പം വൃത്തിയാക്കിയിട്ടുണ്ട്. ആ രണ്ട് പണയും അവർ ഏകദേശം കിളച്ച് തീരാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ അടുത്ത പണയിലേക്ക് പോയി.
അങ്ങനെ ബാബുച്ചാനും അണ്ണനും കൂടി കിളച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും എൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, ഈ ബ്രഷ് കട്ടർ ഉപയോഗിക്കാതെ ഈ പുല്ലും പോച്ചയും ഒക്കെ ചെത്തിയെടുക്കണമെങ്കിൽ എത്ര സമയം വേണ്ടി വരും എന്നുള്ള കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിനാണ് ബ്രഷ് കട്ടർ ഉപയോഗിക്കുന്നത്. ഏതൊരു കർഷകർക്കും ചെറിയ രൂപ മാത്രമേ ആകത്തുള്ളൂ. ഏകദേശം പതിനായിരം രൂപ മുതൽ നമുക്ക് ഈ ബ്രഷ് കട്ടർ വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. ബ്രഷ് കട്ടർ ശരിയാക്കാൻ വന്ന അജിത്തുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ സാധിച്ചത്. ഏകദേശം പത്ത് മണിയായി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലാണെങ്കിൽ മമ്മി ചീനി പുഴുങ്ങിയതും കാന്താരി മുളക് ഉടച്ചതും കട്ടൻ കാപ്പിയും ഇട്ട് വച്ചിരുന്നു. അങ്ങനെ അതൊക്കെ കഴിക്കാനായിട്ട് ഞാനും വീട്ടിലോട്ട് വന്നു. ബാബുച്ചാനും അണ്ണനും പഴങ്കഞ്ഞി കൊണ്ട് കൊടുത്തിരുന്നു. അങ്ങനെ നമ്മുടെ കണ്ണൻ ഒരു ചാക്ക് വളവും കൊണ്ട് തന്നു. ഈ ഒരു ചാക്ക് വളവും നമ്മൾ ഇതിനോടൊപ്പം ഉപയോഗിക്കുന്നുണ്ട്. കോഴി വളവും ഒരു ചാക്ക് വളവും ഉപയോഗിച്ചാണ് ഞങ്ങളുടെ കൃഷി. നല്ല വെയിലാണ്. വെയിലുണ്ടെങ്കിലും കാറ്റുള്ളത് കൊണ്ട് ചൂട് അടിക്കുന്നത് അറിയത്തില്ല. ദേ ബ്രഷ് കട്ടർ ഉപയോഗിച്ച് ഞാൻ ഈ പണയുടെ രണ്ട് വശങ്ങളും വൃത്തിയാക്കിയതാണ്. അങ്ങനെ ഈ പണ വൃത്തിയാക്കുമ്പോഴത്തേക്ക് ഈ പണയിൽ വീഴുന്ന പോച്ച ഈ ചാലിൽ വീഴും. ഈ ചാലിലാണ് നമുക്ക് വെള്ളം കെട്ടി നിർത്തേണ്ടത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ നട്ടിരുന്ന പല വാഴകളുണ്ട്. ഈ വാഴകളും ചിലപ്പം ചൂടടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേടുപാടുകളും വരാറുണ്ട്. അങ്ങനെയുള്ള വാഴകളെ നമ്മൾ നമ്മുടെ വസ്തുവിൽ തന്നെയുള്ള വേറെ വാഴയിൽ നിന്നും അതിൻ്റെ കന്ന് പിരിച്ച് മാറ്റി നടുക കൂടി ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് വാഴകളൊക്കെ നടുമ്പോഴത്തേക്ക് അതിലൊരു ഏകദേശം തൊണ്ണൂറെണ്ണമൊക്കെ കിട്ടാറുള്ളൂ. ബാക്കി പത്തെണ്ണം ഇങ്ങനെ കേടായി പോകാറുണ്ട്. കേടായി പോകുന്ന വാഴയെ ഉടൻ തന്നെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ മാറ്റി വെച്ചാൽ എല്ലാം നമുക്ക് ഒരുമിച്ച് വിളവെടുക്കാം. അങ്ങനെ ഞാനാണെങ്കിൽ ഈ വാഴയെ മാറ്റി വെക്കാനുള്ള പുതിയ കന്ന് പിരിപ്പും തുടങ്ങി. പിന്നെ ഈ കൃഷി എന്നൊരു സാധനം സാമ്പത്തികമായിട്ട് ലാഭം പ്രതീക്ഷിച്ച് ആരും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി നമ്മളുടെ സമയം മാറ്റി വെക്കണം. പിന്നെ ഇതൊരു മനസ്സിന് കുളിർമയേകുന്നൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിനൊരു സന്തോഷവും പിന്നെ മണ്ണിൽ പണിയെടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം അതും നമുക്ക് നല്ലതാണ്.
കുറേ വാഴ കേടായി പോയിരുന്നു. അങ്ങനെ അതിലെല്ലാം ഞങ്ങൾ മാറ്റി വെച്ച് പുതിയ കന്നുകളും അതിനോടൊപ്പം വെക്കുകയും ചെയ്തു. ദേ പണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് പണയോളം തീർന്ന്. ഇപ്പം നോക്കി നേരത്തെ കിടന്ന ഇതും ഇപ്പോഴത്തെ അവസ്ഥയും. അങ്ങനെ കോഴിവളവും അതിനിടയിൽ വാഴയിൽ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ പണയിലൊക്കെ എത്ര പുല്ലായിരുന്നു കിടന്നതെന്ന് ഇപ്പം നോക്കി എത്ര സുന്ദരമായെന്ന്. അങ്ങനെ ബാവുച്ചാനും ഞാനും കൂടെ വളമിടീൽ തുടങ്ങി. കിളച്ച വാഴയുടെ തടം തുറന്നതിന് ശേഷം ആ തടത്തിലേക്കാണ് കോഴിവളവും ജൈവവളവും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പണി ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഉച്ച സമയമായി. ഉച്ച സമയത്ത് വീട്ടിൽ നിന്ന് മമ്മി ചോറ് തന്നു വിട്ടു. അങ്ങനെ ബാവുച്ചാനും ഞാനും അണ്ണനും കൂടി ചോറ് കഴിക്കാൻ പോവുകയാണ്. മമ്മിയാണെങ്കിൽ വീട്ടിൽ ചോറും അച്ചാറും ചമ്മന്തിയും അവിയലും നെത്തോലിക്കറിയും എല്ലാം തന്നാ വിട്ടിരുന്നത്. വീട്ടിലും വയലിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു സുഖം അത് ഒന്ന് വേറെ തന്നെയാണേ. നല്ല തണുത്ത കാറ്റും. അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും പണി തുടങ്ങി. ബാവുച്ച കോഴിവളവും രാസവളവും ഒക്കെ ഇട്ട് വീണ്ടും വാഴയുടെ തടം മൂടുകയാണ്. ബാവുച്ചാൻ വളമിടൽ തുടരുന്നു. അണ്ണൻ അത് മൂടി മൂടി വരുന്നുണ്ട്. ഞാനും ഉണ്ടേ അവിടെ. ഇത് ഒന്നാം ദിവസത്തേതാണ്. ഇനി ഇതിൻ്റെ രണ്ടാം ദിവസത്തെ വീഡിയോ കൂടി എല്ലാവരും കാണണം. കണ്ടാലേ മനസ്സിലാവൂ ഇതിൻ്റെ അവസാനം എങ്ങനെയാണ് നമ്മൾ വാഴകളെ സംരക്ഷിക്കുന്നതെന്ന്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക.
അങ്ങനെ ഏകദേശം വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഏകദേശം നാല് പണയോളം നമ്മൾ പണി ഇപ്പം ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി ചെയ്ത വാഴയിൽ വളവും ഇട്ട് മണ്ണൊക്കെ ഇട്ട് മൂടി. വൈകുന്നേരമായി. ഇതാണ് എൻ്റെ മമ്മി. മമ്മിയും അവിടേക്ക് വന്ന് മമ്മി ചായയൊക്കെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇന്നത്തെ പണി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ദേ അവരുടെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി എല്ലാം ഇനിയിപ്പം ഞങ്ങൾ പോകാനുള്ളൊരു തന്ത്രപ്പാടിലാണേ. അപ്പം നാളെ ഇതിൻ്റെ ബാക്കി വീഡിയോസ് വരും. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പം കുന്താലിയൊക്കെ ഞങ്ങൾ വയലിൽ തന്നെ വെച്ചിട്ട് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങൾ ചെയ്ത പണി മുഴുവൻ. ദേ ഇതാണ്.